എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെയും. അത് തന്നെയായിരുന്നു എൻ്റെ ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down. ഞാൻ from the bottom of my heart പറയാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world.
നമ്മളൊരു റിലേഷൻഷിപ്പിലായിരിക്കെ തന്നെ നമ്മുടെ പാർട്ണർ മറ്റൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മെ ചതിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ? അതിനേക്കാളും വലിയൊരു കൊടും ചതി വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ അതേസമയം നമ്മുടെ പാർട്ണറുടെ മറ്റൊരു റിലേഷൻഷിപ്പ് നമ്മുടെ സുഹൃത്താണെങ്കിലോ എങ്ങനെ ഉണ്ടാകും അവസ്ഥ? അതായത് താൻ അത്രക്കും വിശ്വസിച്ച് ജീവിതകാലം മുഴുവനും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ തന്റെ പാർട്ണറിൽ നിന്നും തന്റെ തോളിൽ കൈയിട്ട് നടന്ന സുഹൃത്തിൽ നിന്നും ഒരേപോലെയുള്ള ചതി അല്ലേ? അത്തരമൊരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ് അല്ലേ? എന്നാൽ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയൊരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയുമായിരിക്കും, പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല, arya badai. പുള്ളിക്കാരി റീസെന്റ് നൽകിയ സൈന സൗത്ത് പ്ലസ് എന്ന് പറഞ്ഞ ചാനൽ നൽകിയ ഒരു ഇന്റർവ്യൂ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അറിയാലോ, പുള്ളിക്കാരി ബിഗ് ബോസ് സീസൺ ടൂവിലെ ഫെയിം ആയിരുന്നു. ആ സമയത്ത് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടൊരു മത്സരാർത്ഥിയും കൂടിയായിരുന്നു arya badai. ആര്യയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരി മുമ്പ് ഒരു വിവാഹം ചെയ്തതാണ്. ആ വിവാഹ ബന്ധത്തിൽ ഒരു കുഞ്ഞുമുണ്ട്. കുറച്ചു കാലം അവർ ഒരുമിച്ച് കഴിഞ്ഞു, ഡിവോഴ്സായി. ആ ഡിവോഴ്സിന് ശേഷം കുറച്ചു കാലം ഒരു സിംഗിൾ മദർ ആയിട്ടായിരുന്നു ആര്യ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കുഞ്ഞ് ആര്യന്റെ കൂടെ ആയിരുന്നു. എങ്കിൽ കൂടിയും അച്ഛൻ ഇടയ്ക്കിടെ വീട്ടിലേക്ക് വരാറുണ്ട്, കുഞ്ഞിനെ കാണാറുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അവർ തമ്മിൽ നിലവിൽ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ട് അവർ പിരിഞ്ഞു എന്നതിനുള്ള ഉത്തരം രണ്ടുപേരും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അങ്ങനെ കുറച്ചു കാലം സിംഗിൾ മദറായി ആര്യ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുകയാണ് ബിസിനസ്മാൻ ആയിട്ടുള്ള ഒരാളെ പരിചയപ്പെടുന്നത്, arya badai പ്രണയത്തിലാകുന്നത്. അങ്ങനെ ആ പ്രണയബന്ധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് arya badaiക്ക് ബിഗ് ബോസിലേക്ക് ക്ഷണം വരുന്നത്. അന്നേരം ആര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡബിൾ മൈൻഡ് ആയിരുന്നു, പോകണമോ പോകണ്ടേ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പക്ഷെ ആ സമയത്ത് ആര്യ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചത് ആര്യയുടെ കാമുകനായിരുന്നു. എങ്ങനെയെങ്കിലും ആര്യ അതിൻ്റെ ഉള്ളിലേക്ക് തള്ളി പറഞ്ഞയക്കണം എന്നായിരുന്നു പുള്ളിക്കാരൻ ചിന്തിച്ചത്. അതിനെക്കുറിച്ച് ഇന്റർവ്യൂ ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള ആര്യയുടെ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ബിഗ് ബോസിന്റെ സമയത്താണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം. ലവറാണ് ഒരുപക്ഷെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതൊക്കെ. അത് ശരിക്കും അതിനകത്തൊരു പ്ലാനിങ് ഉണ്ടായിരുന്നോ?
എനിക്ക് ഇന്നിപ്പോൾ അത് ചിന്തിക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
ഉം.
കാരണം എന്നെ ഏറ്റവും കൂടുതൽ ഈ ഷോയിൽ പോകാൻ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതും എന്നെ പുഷ് ചെയ്തതും ഒക്കെ അദ്ദേഹമായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഡബിൾ മൈൻഡഡ് ആയിരുന്നു അപ്പോഴും, പോണോ പോണോ പോണോ.
ഉം, ഉം.
കാരണം കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികം ആയിട്ടും ഇല്ല, വൺ ഇയർ ഒക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കിതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കരമായ ഡൗട്ട്സ് ഉണ്ടായിരുന്നു.
ഉം.
എല്ലാ സപ്പോർട്ടും തന്ന് ഇൻഫാക്ട് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് വരെ ആളാണ്, അത്രയും സപ്പോർട്ടീവായിട്ട് നിന്ന ആളാണ്.
ഉം. ഉം.
അപ്പൊ ഇന്ന് ഞാനത് ചിന്തിക്കും, ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ചേട്ടൻ പറയുന്ന പോയിന്റ് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, was it a planned thing? അതായത് ഞാൻ ആ ഒരു അത്രയും ദിവസം അറിയാമല്ലോ, ഒരു കണക്ഷനും ഉണ്ടാവില്ല പുറം ലോകമായിട്ട്.
ഉം. ഉം.
അപ്പൊ അതൊരു ആ ഒരു ടൈം പീരീഡ് യൂസ് ചെയ്ത് ഡിറ്റാച്ച് ആയി പോവാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു എന്നുള്ളത്.
അതാണ് സംഭവം, മനസ്സിലായല്ലോ. ആര്യനെ നേരെ ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് പറഞ്ഞയച്ച് പുള്ളിക്കാരെ നൈസായിട്ട് അങ്ങ് തേക്കുക, എന്നിട്ട് നൈസായിട്ട് പുള്ളിക്കാരുടെ സുഹൃത്തിനെ സ്കൂട്ടാക്കുക. ഇതായിരുന്നു കാമുകന്റെ പരിപാടി. കാരണം ആര്യ അടുത്തുണ്ടാക്കുന്ന സമയത്ത് സുഹൃത്തിനെ സ്കൂട്ടാക്കാൻ പണിയായിരിക്കും. അപ്പൊ ആര്യനെ അതിന്റെ ഉള്ളിലേക്ക് പറഞ്ഞാണെങ്കിൽ ആര്യ അടുത്തുണ്ടാവില്ലല്ലോ, സുഖമായിട്ട് സ്കൂട്ടാക്കുക. മാത്രവുമല്ല ആര്യയുമായി ഒരു അകൽച്ച ഉണ്ടാക്കാനും അത് ഉപകരിക്കും. അതൊക്കെ പുള്ളിക്കാരൻ മുൻകൂട്ടി കണ്ടിട്ടാകാം തന്നെ ബിഗ് ബോസിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ളതാണ് ആര്യയോട് പറയുന്നത്. എന്തായാലും കാമുകന്റെ പ്ലാനിങ് പോലെ കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ്. ആര്യ ഉള്ളിൽ കയറി തക്കം നോക്കി കാമുകനും സുഹൃത്തും തമ്മിൽ പ്രണയത്തിലാകുന്നു. അവർ തമ്മിൽ നന്നായി അടുത്ത് പ്രണയത്തിലാകുന്നു. പക്ഷെ ആരും ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. പുള്ളിക്കാർ ബിഗ് ബോസിനുള്ളിൽ ഇങ്ങനെ ഗെയിം കളിച്ച് പോവാണ്. പുള്ളിക്കാരിവിടെ ബിഗ് ബോസ് ഗെയിം കളിക്കുന്നു. എന്നാൽ അതേസമയം മറ്റൊരു ഭാഗത്ത് പുള്ളിക്കാരുടെ കാമുകനും സുഹൃത്തും തമ്മിൽ വേറെ ഗെയിം കളിക്കുന്നു. എന്താല്ലേ ഓ എന്തൊക്കെയായാലും അങ്ങനെ ഇരിക്കുക. സീസൺ ടൂവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എഴുപത്തഞ്ചാമത്തെ ദിവസം ആ ബിഗ് ബോസ് ഷോ അവസാനിപ്പിക്കുകയായിരുന്നു കോവിഡ് കാരണം. അതവർ പബ്ലിക്കിൽ അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഴുപത്തഞ്ചാമത്തെ ദിവസം ബിഗ് ബോസ് അവസാനിപ്പിച്ചു. ആര്യനെ നേരെ നാട്ടിലേക്ക് പാക്ക് ചെയ്തു. അങ്ങനെ ബിഗ് ബോസിൽ നിന്നൊക്കെ പുറത്തിറങ്ങി ഫോൺ കയ്യിൽ കിട്ടിയപ്പോൾ ആര്യ നേരെ വിളിച്ചത് ആരെയാണെന്ന് അറിയോ? തന്നെ കാമുകനെയാണ്. അന്നേരമാണെങ്കിൽ കാമുകൻ ഫോൺ എടുക്കുന്നില്ല. ആര്യെ സംബന്ധിച്ചിടത്തോളം പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ അന്നേരം ഉണ്ടായ മാനസികാവസ്ഥയെ കുറിച്ച് ആര്യ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഈ ഫോണ് തരുന്നതും ഞാൻ ഈ വിളിക്കുന്നതും ആളെടുക്കാത്തതും, അപ്പം മൊത്തത്തിൽ I panicked.
ഉം.
എനിക്ക് നമ്മൾ ഈ ബ്ലാങ്ക് ആവുക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിൽ എനിക്ക് എന്ത് ചെയ്യണം എന്നും അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോയി.
ഉം.
ഫോൺ വിളിച്ചിട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബൈ ഹാർട്ട് അറിയാവുന്ന ആളുടെ നമ്പർ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ആ നമ്പർ മാത്രമാണ് ഞാൻ ഫസ്റ്റ് ഡയൽ ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിനെ പോലും ഞാൻ വിളിച്ചില്ല. ആ നമ്പർ ഡയൽ ചെയ്തിട്ട് ഞാൻ വിളിക്കുന്നു, ആളെ എടുക്കുന്നില്ല, റിങ് പോകുന്നുണ്ട്, എടുക്കുന്നില്ല, എടുക്കുന്നില്ല, എടുക്കുന്നില്ല. അവസാനം പാനിക്കായിട്ട് ഞാൻ എൻ്റെ സിസ്റ്ററിനെയാണ് നെക്സ്റ്റ് വിളിക്കുന്നത്.
ഉം.
ഞാൻ എൻ്റെ സിസ്റ്ററിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ അവളോട് കാര്യം പറഞ്ഞു, ഞാൻ ഇങ്ങനെ തിരിച്ചു വരികയാണ്, ഷോ വൈൻഡപ്പ് ചെയ്യാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, ആള് എവിടെയാണ്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ she said, ആണോ എടുക്കുന്നില്ല, ഓക്കെ തിരക്കായിരിക്കും, ഞാൻ പറയാം, വിളിക്കാൻ പറയാം. അവളുടെ പറച്ചിലും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു.
ഉം. ഉം.
There was something wrong in the way she, അവൾ എന്നെ അപ്സെറ്റ് ആക്കണ്ട എന്നുള്ള രീതിയിലാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അത് കാരണം മറ്റൊന്നുമല്ല, സിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ആര്യയുടെ സുഹൃത്തും കാമുകനും തമ്മിൽ റിലേഷൻഷിപ്പിലായ കാര്യം അറിയാം. അതുകൊണ്ടാണ് ആര്യയുടെ ഫോൺ കാമുകൻ അറ്റൻഡ് ചെയ്യാത്തതുമെന്നും പുള്ളിക്കാരിക്ക് അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ അപ്സെറ്റ് ആയി പെരുമാറിയത്. പക്ഷെ അതങ്ങനെ ആരെ അറിയിക്കും, ഇനി അറിയുന്ന പക്ഷം ആരെങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊക്കെ ഒരു ചിന്താഗതി പുള്ളിക്കാരുടെ മനസ്സിലുണ്ട് അല്ലേ? ഉറപ്പായും അത്തരത്തിലുള്ള കൺസേൺ ഉണ്ടാകും. ആ കൺസേൺ വെച്ചാണ് പുള്ളിക്കാരി സംസാരിച്ചത്. എന്തൊക്കെയായാലും ആര്യയുടെ സിസ്റ്റർ ഇടപെട്ട് കാമുകൻ തിരിച്ചു വിളിച്ചു കേട്ടോ. അതെപ്പോഴാണ് വിളിക്കുന്നത്? അടുത്ത ദിവസം രാവിലെ. ഫോൺ എടുത്ത ഉടനെ തന്നെ ആര് തിരിച്ചു ചോദിച്ചത് എന്തായിരുന്നു കോൾ അറ്റൻഡ് ചെയ്യാത്തത് എന്നുള്ളതാണ്. അന്നേരമുള്ള പുള്ളിക്കാരന്റെ മറുപടി ഞാൻ ഉറങ്ങായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ആ സമയത്ത് ബിഗ് ബോസ് അവസാനിച്ചു എന്നുള്ളത് കേരള ജനത മൊത്തം അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിൽ ആര് ആദ്യം വിളിക്കാൻ പോകുന്നത് തന്നെയാണെന്ന് പുള്ളിക്കാരൻ അറിയാം അല്ലേ? അത് മനസ്സിലാക്കിക്കൊണ്ട് പുള്ളിക്കാരൻ പോത്ത് പോലെ കിടന്നുറങ്ങി എന്നുള്ളൊരു എക്സ്പ്ലനേഷൻ നൽകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ റോങ് അതിലില്ലേ? അങ്ങനെ ഒരു റോങ് ആർക്ക് അടിച്ചു എന്നുള്ളതാണ്. ഭയങ്കര ടെറിബിൾ ആയിട്ടുള്ള ഒരു റോങ് ഫീലിംഗ് ആരൊക്കെ അവിടെ നിന്നും ഫീൽ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷവും പിന്നീട് അങ്ങോട്ട് അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എപ്പോഴും ആരെ അവോയ്ഡ് ചെയ്യുന്ന തരത്തിലായിരുന്നു പുള്ളിക്കാരന്റെ അപ്രോച്ച്. ആരൊക്കെയാണെങ്കിലും എന്തിനാണ് ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്നതിന്റെ കാരണവും മനസ്സിലാക്കുന്നില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് അല്ലേ?
അപ്പോഴത്തെ മാനസികാവസ്ഥയെ കുറിച്ച് ആര് തുറന്നു പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
I was depressed. I was എന്താ പറയുക, ഭയങ്കര ഒരു അജിറ്റേറ്റഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആയിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് എനിക്കറിയില്ല what went wrong എന്നുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ അത്രയും ഇൻവെസ്റ്റഡ് ആയിരുന്നു ഈ റിലേഷൻഷിപ്പിൽ.
ഈ ആ സമയത്ത് കോവിഡും കൂടെ ആയിരുന്നു.
കോവിഡും കൂടെ ആയിരുന്നു. ആൻഡ് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പോകാൻ പറ്റുന്നില്ല. ആള് ദുബായിൽ, ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത്.
ഉം.
നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഫോണിൽ വിളിച്ച ആള് ആൾക്ക് അവോയ്ഡ് ചെയ്യാൻ അപ്പോൾ കുറച്ചും കൂടെ ഈസിയാണ്. പറഞ്ഞാൽ മതിയല്ലോ ഞാൻ ഓഫീസിലാണ്, ഞാൻ മീറ്റിങ്ങിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് ഫിഗർ ഔട്ട് ചെയ്യാനേ പറ്റുന്നില്ലായിരുന്നു ഇതെന്താ സംഭവം എന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ ദൈവം സഹായിച്ച് എനിക്ക് ഞാൻ കണ്ടുപിടിച്ചു, അത് കറക്റ്റായിട്ട് എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് തന്നു എന്നുള്ളതാണ്.
ഓക്കെ, അതാണ് അവസാനം ആര് തന്നെ അന്വേഷിച്ച് കണ്ടെത്തി എന്നുള്ളതാണ്. എന്ത്? തന്റെ കാമുകനും സുഹൃത്തും തമ്മിൽ റിലേഷൻഷിപ്പിലായിട്ടുള്ള കാര്യം. ആരിത് പറയുന്ന സമയത്ത് എൻ്റെ മനസ്സ് മൊത്തം അത് കണ്ടുപിടിച്ചപ്പോൾ ഉണ്ടായ ആര്യയുടെ മാനസികാവസ്ഥയെ കുറിച്ചാണ്. വല്ലാത്തൊരവസ്ഥയായിരിക്കുമില്ല അത്. താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്ത രണ്ട് പേരും ഒരേപോലെ തന്നെ ചതിക്കുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരവസ്ഥയാണത്. ഭൂമി പിളർന്ന് താഴോട്ട് പോയാലെന്നൊരു ചിന്തിച്ചു പോയിട്ടുണ്ടാകും ആ സമയത്ത് ആര്യ. ഉറപ്പായിട്ടും അങ്ങനെ ചിന്തിക്കും. എന്തായാലും അപ്പോഴുള്ള ഫീലിങ്സിനെ കുറിച്ച് ആര്യ പിന്നീട് പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കണ്ടോക്കാം.
എന്തായിരുന്നു മാനസികാവസ്ഥ?
എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെയും.
Sorry.
No, no, that's totally fine. അത് തന്നെയായിരുന്നു എൻ്റെ, ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down. No, no, it's fine, it's fine.
Sorry.
No, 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 it's totally fine. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇത് പക്ഷെ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ from the bottom of my heart പറയാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world. അത് ചിലപ്പോൾ ഇത് ചിലർ ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കുമായിരിക്കും, പക്ഷെ ഞാൻ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ I'll be the happiest person in the world.
എനിക്കെന്താ അതിനകത്ത് അഭിപ്രായം പറയേണ്ടതെന്ന് അറിയില്ല. സോറി.
അല്ല, ഞാനിപ്പോൾ പറഞ്ഞത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അങ്ങനെ ആരും ചിന്തിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ ഉള്ളിലിതാ.
ആരും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. ആരും അങ്ങനെ ചിന്തിച്ചതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വ്യക്തിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ചതി, ചതിയുടെ എക്സ്ട്രീമാണ് തന്റെ കാമുകനും സുഹൃത്തും കൂടി ആരോട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവരുടെ പതർച്ച ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവരുടെ പതർച്ചയിൽ ആര് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ എന്താണ് തെറ്റ്? അങ്ങനെ ആര് ചിന്തിക്കുന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. പിന്നീട് തുടർന്ന് ആര് തന്നെ തുടർന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. പുള്ളിക്കാരൻ ആദ്യമേ എന്നോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു പുള്ളിക്കാരന്റെ അപ്രോച്ച്. തന്റെ സുഹൃത്തിനെയും കാമുകനെയും ചേർത്തുകൊണ്ട് പല കാര്യങ്ങളും ആര് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കേട്ട് കാമുകനോട് വന്ന് ചോദിക്കുമ്പോഴെല്ലാം കാമുകന്റെ മറുപടി എന്ന് പറയുന്നത്, ആരാണ് ഇതെല്ലാം പറഞ്ഞത്, എനിക്ക് നീയാണ് മനസ്സ് മൊത്തം, എനിക്ക് നീയല്ലാണ്ട് മറ്റാരുമില്ല എന്നൊക്കെയായിരുന്നു. അവിടെ എല്ലാം ആ റൂമേഴ്സ് എല്ലാം നിഷേധിച്ച് പുള്ളിക്കാരൻ അഭിനയിച്ച് അഭിനയിച്ച് നിൽക്കായിരുന്നു. പക്കാ ഫേക്കായിട്ട് അഭിനയിക്കായിരുന്നു. അതാണ് ആരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ചൊടിപ്പിച്ചത്. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ഇന്റൻഷൻ ഉണ്ടായിരുന്നുള്ളൂ, ആര് തന്നെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് പോകണം, അപ്പൊ പറയാലോ അവളായിട്ട് നിർത്തി പോയതാന്നുള്ളത്. അതിനുള്ള പതിനെട്ടടം പുള്ളിക്കാരൻ എടുത്തു എന്നുള്ളതാണ്. പക്ഷെ പുള്ളിക്കാരൻ ആഗ്രഹം സാധിച്ചു കേട്ടോ. ഈ റിലേഷൻഷിപ്പ് കയ്യോടെ പൊക്കിയപ്പോ ആര് തന്നെ ഇത് ബ്രേക്ക് ചെയ്ത് പോയി എന്നുള്ളതാണ്.
എന്തായാലും പുള്ളിക്കാരൻ വിചാരിച്ച പോലെ കാര്യം നടന്നു. ഇപ്പൊ ആ സുഹൃത്തും കാമുകനും തമ്മിൽ സുഖമായിട്ട് കെട്ടി ജീവിക്കുന്നു എന്നുള്ളതാണ്. ജീവിക്കട്ടെ, എന്താക്കാനാണ്. പക്ഷെ ഇപ്പോഴത്തെ ആര്യയെ സംബന്ധിച്ചിടത്തോളമോ പിന്നെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പോലും ആര് ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. പറ്റത്തില്ല, എങ്ങനെ പറ്റും? താൻ ജീവിതത്തിൽ ഏറ്റവും ട്രസ്റ്റ് ചെയ്ത രണ്ടുപേരാണ് തന്നെ പറ്റിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇനി ജീവിതത്തിൽ ആരോടും ഒരു ട്രസ്റ്റും തോന്നില്ല എന്നുള്ളതാണ്. ആരെയും അവർ വിശ്വസിക്കില്ല. ഇനി മരിക്കുന്നത് ഒരു ആര്യയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, don't cheat your partner. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ പാർട്ണറെ ചതിക്കരുത്, അത് ചെയ്യരുത്, വളരെ വലിയ തെറ്റാണത്. ഒരാളുടെ ഇമോഷൻസിനെ വെച്ച് നിങ്ങൾ കളിക്കരുത്, ഉള്ളത് പറയാലോ. എന്ന് കരുതി ഒരാളുമായി റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ജീവിതകാലം മൊത്തം അയാളുമായി മുന്നോട്ട് പോകണം എന്നല്ല ഞാൻ പറയുന്നത്. ഒരു പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അയാളുമായുള്ള ഇൻട്രസ്റ്റ് ലൂസ് ചെയ്തേക്കാം, ആളുള്ള താല്പര്യം നഷ്ടപ്പെട്ടേക്കാം. അത്തരം ഒരു സാഹചര്യത്തിൽ ആളോട് ആ കാര്യം തുറന്ന് പറയാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.